അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ ടൗൺ ഏരിയയിലപ്പം നിൽക്കുന്നത്. അതായത് മേലാറ്റൂർ ടൗണിൽ നിന്ന് എ പിക്കാട് എന്ന സ്ഥലത്തപ്പനുള്ളത്. എ പിക്കാട് എന്ന സ്ഥലത്തിലെ അടിപൊളി ഒരു ഫ്ലോട്ട്, ഒരു വീട്, ആറര സെന്റും ഒരു വീടായിട്ട് ഇപ്പോൾ കാണിക്കുന്നു. ബാക്ക് ഭാഗത്തേക്ക് ഒരു പത്തുണ്ട് ഏർ സ്ഥലം കൊടുക്കാനുണ്ട്. പിന്നെ അതേമാതിരി ആറര സെന്റ് വീടുള്ളത്. ഈ കോമ്പൗണ്ട് നല്ല അത്യാവശ്യം നല്ല ഏർ ചുറ്റും മതിൽ കെട്ടി നല്ല അടച്ചുറപ്പാക്കിയിട്ട് നല്ല സൗകര്യമുള്ള റോഡ് സൈഡ്, നമ്മുടെ കറുത്ത റോഡിൽ നിന്ന്, ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് ഈ വീടുള്ളത്. ആറര സെന്റ് വീടാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ ബാക്ക് ഭാഗത്തൊരു പത്ത് സെന്റ് ഉണ്ട്. അങ്ങനെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ഉൾഭാഗത്തേക്കാണ് ഞാൻ കയറുന്നത്. ഇതിൽ തെങ്ങ് സൈഡ് വലത്ത് ഭാഗത്ത് ഏർ, സ്- ഏർ, തെങ്ങും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ വെള്ള സൗകര്യമുണ്ട്. കരഭൂമിയാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. അതാണ് ഏറ്റവും കൂടുതൽ നിങ്ങളോട് പറയാനുള്ളത്. നല്ല അടിപൊളി ഏരിയ ആണ്. ഏർ അത്യാവശ്യം വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയും കൂടിയാണ്. വീടിന്റെ സിറ്റ് ഔട്ട്, വീട് കുറച്ച് പഴക്കമുണ്ട്, നല്ല കുറ്റിയുറപ്പാണ്. ഒരു ഭാഗത്ത് വിള്ളലോ കംപ്ലൈന്റോ ഒന്നുമില്ല. നല്ല വെള്ള സൗകര്യമുള്ള നല്ലൊരു വീട്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് സിറ്റ് ഔട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് ഏകദേശം നല്ലൊരു ഏർ, ഒരു കുറ- അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിലക്ക് നിങ്ങൾക്ക് അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ട് റെയിൽവേ സ്റ്റേഷനൊക്കെ ആകെ ഇവിടുന്ന് ആകെ ഒന്നൊന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നിങ്ങൾക്ക് മേലാറ്റൂർ ഹാളിലേക്ക് വരുന്നത്. ഹാളിലേക്ക് അത്യാവശ്യം നല്ല ഏ അതെ ഡോർ, ഇതിന്റെ ഫ്രണ്ട് ഡോറ് നല്ല സ്റ്റീലിന്റെ, ഇരുമ്പിന്റെ സ്റ്റീലിന്റെ ഡോറാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല സെറ്റിലാണ് വീടിന്റെ വർക്കും കാര്യങ്ങളും. പഴയ വീടാണെങ്കിൽ വീട് കാണാൻ തന്നെ നല്ല കാഴ്ചയുള്ള നല്ല അടിപൊളി വീടാണ്. ഞാൻ ഹാളിലേക്ക് വന്ന് എൽ മോഡലാണ് ഹാളിന്റെ ഒരു മോഡൽ കിടക്കുന്നത്. നല്ല സൗകര്യമുണ്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഏ, ഇ- ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം. ഇതിൽ കുറച്ച് സാധനങ്ങൾ ഉണ്ടായത് കൊണ്ട് ചെറിയൊരു ഇതുണ്ട്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും സൗകര്യമുണ്ട്. അങ്ങനെ ഫസ്റ്റത്തെ റൂം, ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം കണ്ട് പിന്നെ നേരെ കോമൺ ബാത്റൂം. കോമൺ ബാത്റൂം ഇതിൽ തന്നെ നല്ല സൗകര്യത്തിൽ നല്ല ബാത്റൂം. വീട് പഴക്കമുണ്ടെങ്കിലും കാണാൻ നല്ല, കാണാൻ തന്നെ നല്ല ചുമരിനൊരു വിള്ളലോ ഒന്നും ഇല്ല, കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത മേലാറ്റൂര് നമ്മളെ അത്യാവശ്യം നല്ലൊരു ഏരിയയും കൂടിയാണ്. രണ്ടാമത്തെ റൂമിലേക്കാണ് വരുന്നത്. രണ്ടാമത്തെ റൂം നല്ല സൗകര്യത്തിൽ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളൂ. പിന്നെ അടിഭാഗത്ത് ക്രീം കളറിലാണ് ടൈലിട്ടുള്ളത്. മൂന്നാമത്തെ റൂമിൽ ആൾ കിടക്കുന്നത് കൊണ്ട് ഉള്ളിൽ കൂടി കാണിക്കണില്ല. പറഞ്ഞ പുറത്തുനിന്ന് ലോങ്ങിന്ന് വന്നതുകൊണ്ട് ചെറിയ സ്ഥലത്തിൽ കിടക്കുകയാണ്. അങ്ങനെ മൂന്ന് റൂമാണ് ഇപ്പോൾ ഉള്ളത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ നേരെ നമ്മൾ അടുക്കള കിച്ചണിലേക്കാണ്. നേരെ നമ്മളെ ആ, അടുക്കളയിലേക്ക് കിച്ചണിലേക്ക് വന്ന് നല്ല സൗകര്യം, മുകളിലേക്ക് ചിമ്മിനി സൗകര്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു അടുക്കള കിച്ചണിലേക്ക് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. മൂന്ന് റൂം ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ആണ്. അതും ബസ് റൂട്ട് റോഡിൽ നിന്ന് നല്ല സൗകര്യമുള്ള ഒരു നല്ല സ്ഥലമാണ്. കുറഞ്ഞ പൈസ ചോദിക്കുന്നുള്ളൂ. നമുക്കെന്താ പറയുക, റേറ്റ് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, പത്ത് സെന്റ് സെപ്പറേറ്റ് ഉണ്ട്, ആറര സെന്റ് ഇപ്പോൾ ഇതിൽ നമ്മൾ ഈ വീടിൽ കോമ്പൗണ്ടൊക്കെ ബാക്ക് ഭാഗം കാണിച്ചു തരാം. പിന്നെ വെള്ളം സൗകര്യം നല്ല വലിയ കിണറാണുള്ളത്, നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ആൾ താമസമുള്ള നല്ല ഏരിയ ആണ്, കരഭൂമിയാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. അതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഈ ആറര സെന്റും ഈ വീടും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് റൂമും സൗകര്യമുള്ള നല്ലൊരു കുറ്റിയുറപ്പുള്ള വീടാണ്. ഈ വീടിന് ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അത് പത്ത് സെന്റ് ഇതിന് ബാക്ക് ഭാഗത്തുണ്ട്. ആ പത്ത് സെന്റ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. പത്ത് സെന്റും അത് കൂടി ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ അറുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമ്മൾ കഴിവിൻ്റെ പരമാവധി അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഏരിയയാണ്. അത്യാവശ്യം നല്ല നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ നടത്താൻ പറ്റിയ നല്ല ഒരു ഏരിയയും കൂടിയാണ്. നല്ല ആൾ താമസമുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ വിടണ്ട, നല്ല അത്യാവശ്യം നല്ല വില വരുന്ന ഏരിയയാണ്. കണ്ടോളൂ, വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ. വീടിൻ്റെ ഇടത് ഭാഗത്തേക്കാണ് സ്പേസ് കൂടുതലുള്ളത്. തെങ്ങും അതേമാതിരി മുരിങ്ങ എല്ലാം സൗകര്യമുണ്ട്. ബാക്ക് ഭാഗത്താണ് ഇതിൻ്റെ കിണർ വരുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് സ്റ്റെയറിൻ്റെ വർക്ക് പുറം ഭാഗത്ത് കൂടെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. മുകൾ ഭാഗത്ത് നല്ല സൗകര്യത്തിലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു യൂണിറ്റ് ചെറിയൊരു പരിപാടി നടക്കണോണ്ട് അവിടെ കുറെ ബാഗിൻ്റെ ഒക്കെ യൂണിറ്റ് നടത്തണോണ്ട് നമുക്ക് മുകൾ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ബാക്ക് നല്ല സ്പേസ് ഉണ്ട്. ഈ ഈ കോമ്പൗണ്ടാണ് ഈ കെട്ട് നല്ല അങ്ങനെ ഈ കെട്ടാണ് ഇതിൻ്റെ ഇതിൽ വരുന്നത്. തെങ്ങുകൾ അത്യാവശ്യം നല്ല ഇതുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇതാ കിണർ, നല്ല വെള്ളം പറ്റാത്ത കിണർ. ഇതാണ് നല്ല ചതുരത്തിൽ വരുന്ന കിണർ. പത്ത് സെന്റ് സ്ഥലം ഇതിന് പുറകോട്ടുണ്ട്. നമ്മളെ കിണർ, വാഴ, തെങ്ങ് എല്ലാം ഇതിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു സ്ഥല ഫ്ലോട്ട് കൂടിയാണ് പത്ത് സെന്റ്. അത് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം, ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്നിച്ച് അങ്ങനെ കൊടുക്കണമെങ്കിൽ ഞാൻ കൊടുക്കുകയും ചെയ്യാം. നല്ല വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല വെള്ളം അടിഭാഗത്ത് വെള്ള ഇതൊക്കെ ഉണ്ട്. നല്ല സൗകര്യമാണ്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചോളൂ. നല്ല മുകൾ ഭാഗത്ത് മൊത്തം പാത്തി സീറ്റിട്ട് നല്ല സൗകര്യത്തിൽ വെള്ളം ചാരാൻ നല്ല പാത്തിയൊക്കെ നല്ല ക്ലിയറാക്കി ഉഷാറാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സൗകര്യമുണ്ട്.